നമസ്കാരം. കുടിയേറ്റക്കാരെന്ന പേരിൽ ഇസ്ലാമിസ്റ്റുകൾ, തീവ്ര ഇസ്ലാമിക മത തീവ്രവാദ ശക്തികൾ വിവിധ രാജ്യങ്ങളിൽ നടത്തുന്ന അതിക്രമങ്ങളെക്കുറിച്ചും അമേരിക്കയിലടക്കം നടത്തുന്ന ജനവിരുദ്ധ നിലപാടുകളെക്കുറിച്ചുള്ള വാർത്തകളും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തു. അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇവർ കടന്നു കയറി അവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അഭയാർത്ഥികൾ എന്ന പേരിൽ കടന്നു വരുന്നവർ അവസാനം അവിടുത്തെ രാജാക്കന്മാരായി മാറുന്ന, അല്ലെങ്കിൽ അവിടെ തക്ബീർ വിളിച്ചുകൊണ്ട് പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന, പൊതു ഇടങ്ങളിൽ പോലും ശല്യമുണ്ടാക്കുന്ന, സ്ത്രീകളെ ഉപദ്രവിക്കുന്ന നിലവാരത്തിലേക്ക് എത്തിയ കാഴ്ച കുറെ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ആ രാജ്യങ്ങൾ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കുന്നുണ്ടാവണം. എന്നാൽ പോലും ഇവരെ തിരിച്ചയക്കാനോ ഇവർക്കെതിരെ മറ്റ് നടപടികൾ സ്വീകരിക്കാനോ ഒന്നും അവർക്ക് കഴിയുന്നില്ല. ഇന്ത്യയിലല്ലാതെ ഇത്തരത്തിൽ ഒരു നടപടിയോ നീക്കങ്ങളോ ഉണ്ടാകുന്നില്ല. ഇന്ത്യയിൽ ഇതുപോലെ തോന്നിയാസം കാണിക്കുകയും വഴിയിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുകയും തക്ബീർ വിളിക്കുകയും ഒക്കെ ചെയ്ത് ആളുകളെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വിവരമറിയും എന്നുള്ള കാര്യം അവർക്കൊക്കെ അറിയാം. ഇപ്പോൾ ജപ്പാനിൽ നിന്നുള്ള ഒരു വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. അതായത് ജപ്പാനിലേക്ക് കടന്നു വന്ന മുസ്ലിം കുടിയേറ്റക്കാരെ ഒക്കെ തന്നെ അവിടുന്ന് ഓടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ വിവിധയിടങ്ങളിൽ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടോക്കിയോയിലും പ്രധാനപ്പെട്ട നഗരങ്ങളിലും അടക്കം ഇപ്പോൾ ജാപ്പനീസ് ജനത തെരുവിൽ ഇറങ്ങിയിരിക്കുന്നു. അവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ ഇടപെട്ട് ഈ അഭയാർത്ഥികളായി വന്ന ഈ മുസ്ലിങ്ങളെ, കാരണം അവിടെ ജീവിക്കുന്നവർക്ക് ശല്യമാണ്. ജപ്പാൻ ഒരു ചിട്ടയോടെ, ലോകത്തെ ഏറ്റവും ചിട്ടയോടെ ജീവിക്കുന്ന ഒരു രാജ്യമാണ്. അവിടുത്തെ എല്ലാ ചിട്ടവട്ടങ്ങളും തകർത്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഇല്ലാതെയാക്കിക്കൊണ്ടാണ് ജാപ്പനീസ് ജനതയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അവിടെ കടന്നു കയറി തോന്നിയാസം കാണിക്കുന്നത്. അതിന്റെ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ജപ്പാനിൽ നടക്കുന്ന ഈ പ്രക്ഷോഭം, അവിടുത്തെ മുസ്ലിം അഭയാർത്ഥികൾ അല്ലെങ്കിൽ മുസ്ലിമായി കടന്നു വന്ന ആ രാജ്യത്ത് താമസമാക്കിയവരെ അവിടുന്ന് എല്ലാവരെയും ഓടിക്കണം. കാരണം എല്ലാവരും അത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ജപ്പാൻകാർക്ക്. ആ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അല്ല, വേറെന്ത് മാർഗമാണുള്ളത്? അവർക്ക് പ്രതിഷേധിക്കുകയല്ലാതെ വേറെ മാർഗമില്ല. കാരണം ജാപ്പനീസ് ജനത എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കൂടുതലും ബുദ്ധമത വിശ്വാസികളുമൊക്കെയാണ്. അവർ അഹിംസയൊക്കെ മുന്നോട്ട് വയ്ക്കുന്നവരാണ്. അവർക്ക് സമാധാനമായി പ്രതിഷേധിക്കാനല്ലാതെ മറ്റൊന്നും കഴിയില്ല. കാരണം അവരുടെ എല്ലാ കാര്യത്തിലും ഇടപെട്ടുകൊണ്ട് അവരുടെ മതപരമായ കാര്യങ്ങളിൽ, അവരുടെ ദൈനംദിന കാര്യങ്ങളിൽ, അവരുടെ സാമൂഹ്യ ജീവിതത്തിൽ ഒക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് ജപ്പാനെ പല രീതിയിൽ ഉപദ്രവിക്കുന്ന, ജാപ്പനീസ് ജനതയെ പല രീതിയിൽ ഉപദ്രവിക്കുന്ന ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളെ അവിടുന്ന് അടിച്ചോടിക്കണം എന്ന് പറഞ്ഞ് സമരം ചെയ്യുകയല്ലാതെ, പ്രതിഷേധം നടത്തുകയല്ലാതെ, മുദ്രാവാക്യം വിളി സമാധാനമായി നടത്തുകയല്ലാതെ ജാപ്പനീസ് ജനതയ്ക്ക് വേറെ മാർഗമൊന്നുമില്ല. അവർക്ക് അക്രമങ്ങൾ അറിയില്ല. അവരെ ഇങ്ങോട്ട് ഉപദ്രവിക്കുന്നവരെ പോലും അവർ അങ്ങോട്ടൊന്നും ചെയ്യില്ല. അവരുടെ ജീവിതമാകെ മാറി മറിയുന്നു ഇവർ കടന്നു വരുന്നതോടുകൂടി. അവരുടെ ദൈനംദിന ചിട്ടകൾ മാറുന്നു, അവരുടെ വിദ്യാഭ്യാസ ആരോഗ്യ സംസ്കാരം മാറുന്നു, അവരുടെ സാമൂഹ്യ ബോധം മാറുന്നു. എല്ലാത്തിലും ഇവർ കയറി അങ്ങ് ഇടപെടുകയാണ്, ഇവരെ ബുദ്ധിമുട്ടിക്കുകയാണ്, ഇവരെ ഉപദ്രവിക്കുകയാണ്.
തീർച്ചയായിട്ടും അങ്ങോട്ട് കുടിയേറി പാർത്ത ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളെയൊക്കെ തന്നെ തല്ലിയോടിക്കണം, അവിടുന്ന് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞ് ജപ്പാന്റെ വിവിധയിടങ്ങളിൽ പ്രക്ഷോഭം വരും ദിവസങ്ങളിലും തുടരും എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു രാജ്യത്ത് കടന്നു കയറി, അഭയാർത്ഥികളായി കടന്നു കയറി അവിടുത്തെ ജനതയെ ബുദ്ധിമുട്ടിക്കുന്ന ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങൾ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, മതഭീകരവാദികൾ കാണിക്കുമ്പോൾ ജാപ്പനീസ് ജനത നിവൃത്തിയില്ലാതെ പ്രതിഷേധിക്കുകയാണ്. തീർച്ചയായിട്ടും ജാപ്പനീസ് ജനതയ്ക്ക് ഒപ്പം നിന്നേ പറ്റൂ. അവരുടെ രാജ്യത്തെ സമാധാനം തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി, ലോകം മുഴുവൻ സമാധാനം തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നവരെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. അവരെ അടിച്ചോടിക്കുക തന്നെ വേണം എന്ന അഭിപ്രായമാണ് പൊതുവിൽ ഇപ്പോൾ ഈ വാർത്തയോട് പ്രതികരിക്കുന്നവരൊക്കെ തന്നെ നടത്തുന്നത്.